കൈപ്പമംഗലം വഞ്ചിപ്പുരയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു വഞ്ചിപ്പുര കണക്കാട്ടുശേരി ലതാശാന്തൻ കുന്നുങ്ങൽ അജിത സുരേഷ് എന്നിവർക്കാണ് കടന്നൽ കുത്തേറ്റത് ബുധനാഴ്ച രാവിലെ എട്ടരയോടെയാണ് സംഭവം കയ്പമംഗലം പതിനഞ്ചാം വാർഡ് വഞ്ചിപ്പുര ബീച്ചിൽ ഇരുപത്തഞ്ചോളം തൊഴിലാളികൾ ചേർന്ന് പറമ്പ് വൃത്തിയാക്കുന്നതിനിടെയാണ് കടന്നൽ കുത്തേറ്റത് ലതാശാന്തനും അജിതയ്ക്കും മുഖത്തും തലയ്ക്കും കടന്നല്ലിന്റെ കുത്തേറ്റിട്ടുണ്ട് ഇവരെ ആദ്യം കയ്പമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലും തുടർന്ന് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു പനിക്ക് വന്നു കഴിയും പുല്ലൊക്കെ ഞങ്ങൾ എല്ലാവരും ഓടി പേരെ ഓടിച്ചിട്ട് കുത്തി തലയ്ക്കും മുഖത്തൊക്കെ കുത്തി കൊണ്ട് മുഖം തീർത്ത് അവരെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരാൾക്ക് ബുദ്ധിമുട്ട് കൂടുതലാണ് അജിതയ്ക്ക് തലേ എല്ലാം ആണ് കുത്തുകൊണ്ടിട്ടുള്ളത് അങ്ങനെ അവരവിടെ കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെനിന്ന് ഇപ്പൊ കൊടുങ്ങല്ലോർക്ക് കൊണ്ടുപോയിരിക്കയാണ്